ഈ കുറേ നാളുകൾക്ക് മുമ്പ് ഈരാറ്റുപേട്ടയിൽ ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സെക്കുലർ പാർട്ടിയുടെ ഒരു കമ്മിറ്റി വിളിച്ചായിരുന്നു. അന്ന് ഈരാറ്റുപേട്ടയിൽ നൂറ്റി എൺപത്തിരണ്ട് പേര് ഒന്നിച്ചു കൂടി ഒരു കമ്മിറ്റി കൂടിയതാണ്. സാധാരണ ഞങ്ങൾ നൂറ്റി എൺപത്തിരണ്ട് നൂറ്റി തൊണ്ണൂറൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന പതിവാണ്. അവിടെ കൂടി തീരുമാനങ്ങൾ, പുള്ളിയുടെ തീരുമാനം ഞങ്ങളെല്ലാം ഓരോരുത്തരോടും വിളിച്ചു ചോദിച്ചു, എന്താ നിലപാട് എന്താ നിലപാടെന്ന്. അപ്പം ഞങ്ങളെല്ലാം കുഞ്ഞുവാനെ എന്താ ഇയാളെ വിളിച്ചോണ്ടിരുന്നത്, കുഞ്ഞുവാൻ. ആ കുഞ്ഞുവാനെ ഇത് രക്ഷപ്പെടാൻ പോകുന്നില്ല, ഈരാറ്റുപേട്ടയിലെ മുസൽമാൻ എൻ ഡി എ മുന്നണി ചേരുക എന്നുള്ള ഒരാൾ പോലും കൂട്ടത്തിൽ കാണുകയില്ല. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി അവസാനിപ്പിക്കുക അവസാനിക്കും. അതുകൊണ്ട് ഈരാറ്റുപേട്ടയിലെ മുസൽമാൻ ഒരു കാരണവശാലും കുഞ്ഞുവാനെ സപ്പോർട്ട് ചെയ്യുകയല്ല. അതുകൊണ്ട് ഈ പരിപാടിയിൽ നിന്നും പിന്തിരിയണം എന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെട്ട് ഉടനെ പുള്ളി ഞങ്ങളോട് പറഞ്ഞ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല, ഞാൻ കേന്ദ്രമന്ത്രിയാവും, ഞാൻ ഈരാറ്റുപേട്ടയിലെ അഞ്ചാറ് കാക്കാമാർ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ P C ജോർജിന്റെ അവസ്ഥയെ ആലോചിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ കരയണോ ചിരിക്കണോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം ദയനീയമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ഇന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അയാൾക്ക് നെഞ്ഞുവേദന, കഫക്കെട്ട്, മലം പോകുന്നില്ല, മൂത്രം പോകുന്നില്ല. ആ ഒരു പടുവന്, അതായത് ആ ഒരു പടു നായ്ക്ക് അവനൊന്നും പോകുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവൻ്റെ മകൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷൻ, ഈരാറ്റുപേട്ട കോടതി, ജയില്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊക്കെയുണ്ട് അവിടെ, അതൊക്കെ എൻ്റെ അപ്പൻ്റെ സംഭാവനയാണെന്നാണ് ഈ മകൻ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഉണ്ടാക്കിയത് ഇവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു എന്നുള്ള ഒരു ഇത് മാത്രമാണ് ആ ഒരു പാവം ജനങ്ങൾ ചെയ്തത്. അതൊന്നും പറയുന്നത് മുസ്ലിങ്ങളാണ് കൂടുതലും ഇവന് വോട്ട് ചെയ്തത്. എന്നിട്ടാണ് അവരെ കാണുമ്പോൾ ഇവന് ഭയമാണെന്ന് പറഞ്ഞിട്ടുള്ള മതഭ്രാന്ത് ഇളകിയിട്ട് ഈ ഒരു P C George എന്ന് പറയുന്നവൻ, അതായത് അവൻ ശരിക്കും പെട്ടുപോയായിരുന്നു, ഇപ്പോഴും പെട്ടിരിക്കുകയാണ്. എനിക്ക് ജഗതീൻ്റെ മകളോടില്ലേ സഹതാപമാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ പിന്നെ അത്രത്തോളം സ്നേഹത്തോടു കൂടി പിന്നെ ബഹുമാനത്തോടു കൂടിയാണ് ജഗതി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കാണുന്നത്. ഇവൻ്റെ കൂടെ കൂടിയിട്ട് ആ പെണ്ണിന് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ പേര് തന്നെയാണ് ഇപ്പോഴും. എന്തിനധികം പറയുന്നു, ഇപ്പോഴും ജഗതിയോട് വരെ നമുക്ക് വെറുപ്പുണ്ടോ എന്ന് പോലും തോന്നിപ്പോവുകയാണ്. കാരണം അത്രത്തോളം ഒരു നികൃഷ്ട ജീവിയായ ഇവനും ഇവൻ്റെ മകനും കൂടിയിട്ട് ആ പെൺകുട്ടിയെ വരെ ചതിക്കുകയാണ് ചെയ്തത്. ഇനിയൊരുത്തം വരുന്നുണ്ട്, അവനാണെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നും ഒരു ജീവിതം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം ആ കുടുംബത്തെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്. P C George എന്ന് പറയുന്നവൻ്റെ കുടുംബത്തെ വരെ രാഷ്ട്രീയമൊന്നും നോക്കിയിട്ടല്ല, വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞ് നമ്മുടെ സുഹൃത്തുക്കളായാലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരായാലും നമ്മുടെ അയൽവാസികളായാലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരുണ്ട്. അവിടെ ഒന്നും ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. പക്ഷേ ഇവനെ പോലെയുള്ള നികൃഷ്ട ജീവികൾ വന്നിട്ട് ഇതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഈ ജാതി കൊണ്ട്, അതായത് ഇവനൊക്കെ പറയുന്ന, ഇവനൊക്കെ വായിൽ നിന്നും വീഴുന്ന ചില വാക്കുകൾ, അതൊക്കെ നമുക്ക് അറപ്പുളവാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എടുക്കാ പൈസയായി. ഇവൻ ഇനിയിപ്പോൾ ഒരു രാഷ്ട്രീയ ഭാവിയുമില്ല. ഇവൻ ഇനി ബി ജെ പിക്കാർക്കും വേണ്ട. ഇന്ന് ബി ജെ പിക്കാർന്നാ പറയുന്നത് അറിയാം. അതായത് P C George പറഞ്ഞതിനെ ഞങ്ങൾ യോജിക്കുന്നില്ല, പക്ഷേ പി സി ജോർജിനെ ഞങ്ങൾ സംരക്ഷിക്കും. അതെന്തിനാണെന്നറിയാം, പത്ത് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെ വോട്ട് പോലും ഇവന് കിട്ടൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കുടുംബക്കാരുടെ വോട്ടില്ലേ, അതായത് വീട്ടുകാരുടെ വോട്ട് എന്ന് പറഞ്ഞാൽ തന്നെ കിട്ടുമെന്ന് സംശയമായി. കാരണം ഇയാളുടെ ഭാര്യ വരെ വോട്ട് ചെയ്യത്തില്ല. അപ്പോൾ ഇവ വീട്ടിൽ നിന്ന് വരെ ഒരു വോട്ട് ഇവന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന P C George എന്ന് പറയുന്നവൻ ഇന്ന് അവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഈ ഒരു അവസ്ഥയിൽ അവനാകുമെന്ന് അവൻ്റെ സ്വപ്നത്തിൽ പോലും അവൻ കരുതിയിട്ടുണ്ടാവില്ല. ഇന്നെന്ന് പറഞ്ഞാൽ വിറളി പിടിച്ച് നടക്കുകയാണ് അവൻ്റെ മകൻ, എവിടെന്നെങ്കിലും ഒരു ജാമ്യം കിട്ടുമോ എന്ന് അന്വേഷിച്ചിട്ട്. അങ്ങനെയാണ് അറ്റ കൈക്ക് പറഞ്ഞത് ഈ പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയത് എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് അലറുകയാണ് ചെയ്തത്. അതിനെന്ന് പറഞ്ഞാൽ ആരോ വന്നിട്ടൊരു കടിഞ്ഞാണ്ട് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വിനായകനാണെന്നാണ് തോന്നുന്നത്. വിനായകൻ പറഞ്ഞു ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുണ്ടാക്കിയതല്ല, ജനങ്ങളുടെ നികുതി പണം കൊണ്ടുണ്ടാക്കിയതാണ്. അതുമാത്രമാണ് എനിക്കും പറയാനുള്ളത്. അതാ അതായത് ഒരുത്തനെന്ന് പറഞ്ഞാൽ അവൻ്റെ കുടുംബ സ്വത്തൊന്നുമല്ല കൊണ്ടുവന്നിട്ട് ഇവിടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഖജനാവെന്ന് കൊണ്ടുവരുന്നത് തന്നെയാണ്. അത് ഇവൻ കൈയിട്ട് വാരിയതിൻ്റെ കുറച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇവൻ നല്ല രീതിയിൽ വാരിയിട്ടുണ്ടാകും, ആ വാരിയതിൻ്റെ കുറച്ച് മാത്രം. ഏതായാലും ഈ P C George എന്ന് പറയുന്നവൻ ഒരു മൂന്ന് രണ്ടോ മൂന്നോ വർഷം മുമ്പൊക്കെ ഇവന് ഭയങ്കരമായ ഫാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നു, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ വ്യഗ്രതയോടുകൂടി നിൽക്കുന്നു. പിന്നീട് എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇയാൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ നാൽപ്പത്തിരണ്ട് വർഷം ഇദ്ദേഹത്തിൻ്റെ കൂടിയുള്ള ആൾ പറഞ്ഞതുപോലെ ഇയാൾക്ക് കേന്ദ്രമന്ത്രിസഭയിൽ കയറണം എന്നുള്ളൊരു മോഹം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംസ്ഥാന മന്ത്രി സഭയിലെടുക്കാൻ ആരുമില്ല, അതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു മുന്നണി പോലും കൂട്ടുന്നില്ല, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ബി ജെ പിയിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ചുളിവിലൊരു കേന്ദ്രമന്ത്രി, അതിനു വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ടൊരു ഗവർണർ സ്ഥാനം, ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ P C George എന്ന് പറയുന്നവൻ, അതായത് പത്ത് വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഒറ്റിക്കൊടുക്കുക എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയുള്ള ഒരു യൂദാസായിട്ട് മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പിന്നെ സന്തോഷിപ്പിക്കാൻ, അതായത് ഇവൻ്റെ കൂടെ നാൽപ്പത്തിരണ്ട് വർഷത്തോളം ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇവനെ വിജയിപ്പിക്കാൻ വേണ്ടി മുന്നിട്ട് നിന്ന ആ ഒരു ജനങ്ങളെയാണ് ഇവൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം വൃത്തികെട്ട ഒരു മനുഷ്യനായിട്ട് ഈ P C George എന്ന് പറയുന്നയാൾ മാറി എന്നുള്ളതാണ്. എന്ത് വെറും ഒരു കേന്ദ്രമന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ട്. ആ കേന്ദ്രമന്ത്രിസ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിണറായി വിജയൻ്റെ മുമ്പിലൂടെ പോകും, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയുടെ മുന്നിലൂടെ പോകും, നിങ്ങളെയൊക്കെ ഞാൻ കൂക്കി വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം ഇവൻ്റെ ഐഡിയ. അല്ലാതെ വേറെ ഒന്നുമല്ല. കാരണം അവരാണല്ലോ ഇവരെ കൂട്ടാത്തത്. കോൺഗ്രസിനും വേണ്ട, മാർക്സിസ്റ്റിനും വേണ്ട. അതുകൊണ്ടാണല്ലോ ഇവൻ എങ്ങനെയെങ്കിലും കേന്ദ്രമന്ത്രിസഭയിൽ കയറണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവൻ മുസ്ലിങ്ങളെ മുഴുവനായിട്ട് ആ ഒരു വാക്കുപയോഗിച്ചത് ഈ നികൃഷ്ടജീവി എന്നുള്ളതാണ്.
ജഗതി എൻ എൻ ആചാരി എന്ന് പറയുന്നവൻ കുറച്ചെങ്കിലും ഈ നടൻ, അതായത് നമ്മുടെ സിനിമാ നടൻ, അയാളുടെ വീട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണം. കാരണം ഇവൻ്റെ മകൻ്റെ കൂടെയോ ഇവൻ്റെ വീട്ടിലോ അതിനെ കൊണ്ട് നിർത്തരുത്. കാരണം നിങ്ങളെപ്പോലും ജനങ്ങൾ വെറുക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം വൃത്തികെട്ടവന്മാരായി പി സി ജോർജും അവൻ്റെ ഫാമിലിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ ഇന്ന് അത്രത്തോളം വൃത്തികെട്ടവന്മാരായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അതായത് ഇനി ആരുണ്ടെങ്കിലും ശരി, ജനങ്ങൾ വെറുത്ത് കഴിഞ്ഞാൽ പോയില്ലേ കാര്യം, ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് അയാളുടെ ആ ഒരു ദേഷ്യവും ആ ഒരു കോപവും ഇതൊക്കെ കണ്ടപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴും മൈക്കൊക്കെ തട്ടി എറിയുന്നതും അതുപോലെ തന്നെ ഞാനെന്തോ ഒരു രാജാവാണ് എന്നുള്ളൊരു സംഭവം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റിമാൻഡോട് കൂടിയിട്ട് തീർന്നു എന്നുള്ളതാണ്. കാരണം ആ റിമാൻഡ് ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല അയാൾ. അയാൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജാമ്യം കിട്ടും, ഞാൻ പുഷ്പം പോലെ പുറത്തിറങ്ങും എന്നൊക്കെയാണ്. പല കേസുകളിലും അങ്ങനെയാണല്ലോ. പല കേസുകളിലും ഇയാളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വിടുവായിത്തരം തന്നെയാണ് ഇയാളുടെ പ്രധാന പരിപാടി. അതായത് ഇയാളുടെ കൊള്ളരുതായ്മകളും മറ്റുള്ളതും ഒക്കെ മറക്കാൻ വേണ്ടിയിട്ട് ഇയാളിങ്ങനെ വിടുവായിത്തരം പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാലോ, കള്ളിപ്പെണ്ണ് എന്ന ചിങ്കപ്പെണ്ണ് പിന്നെ എന്താ പറയുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുത്തിനെ സൂചിപ്പിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്നൊക്കെ പറഞ്ഞു P C George അങ്ങനെ ചെയ്യത്തില്ല. ആര് പറഞ്ഞു P C George അങ്ങനെ ചെയ്യത്തില്ല എന്ന്? ഇയാളും ചെയ്യും, ഇവനും ചെയ്യും, ഇവൻ്റെ അപ്പനപ്പൂപ്പന്മാരും ചെയ്യും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മോനെ P C George, നീ ഇതിൽ കൃത്യമായിട്ട് പെട്ടിരിക്കുകയാണ്. ഇനി P C George എന്ന് പറയുന്നയാളുടെ രാഷ്ട്രീയ ഭാവി, അതായത് ഇപ്പോഴീ നാൽപ്പത്തിരണ്ട് വർഷം കൂടെ നടന്ന അയാൾ പറഞ്ഞതുപോലെ രാഷ്ട്രീയ ഭാവി ഇനിയില്ല, രാഷ്ട്രീയ ഭാവി അവിടെ വെച്ച് തീർന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളുടെ രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സെമിത്തേരിയിൽ മാത്രമായിരിക്കും, വേറെ എവിടെയും കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ പിന്നെ P C George എന്ന് പറയുന്നവൻ്റെ പാർട്ടി അവിടെ തീർന്നു. അതിനിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചതിന് തുല്യമാണ്. ഇനി എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അടക്കുക, അതത്ര മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതായത് ഇവൻ്റെ ഒറ്റ പ്രസംഗം കൊണ്ടാണ് ഈ ഒരു അനർത്ഥങ്ങൾ മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നെഞ്ചുവേദനയുണ്ട്, കഫക്കെട്ടുണ്ട്, മലം മൂത്രം ഒന്നും പോകുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വയറ് വീർത്തിരിക്കുകയാണ്, ഡോക്ടർ എന്തോന്ന് ഞാൻ വിഴുങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഒരു കോമഡി പീസായിട്ട്, അതായത് ജഗതി അഭിനയിച്ച സിനിമയിലെ ചില രംഗങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആ ഒരു ചുവന്ന ലൈറ്റിടൂ ചുവന്ന ലൈറ്റിടൂ, ആ നിലവിളി ശബ്ദം ഒന്നുകൂടി ഇടൂ എന്ന് പറയുന്നത് പോലെ. ഏതായാലും ഇവൻ്റെ വീട്ടിലേക്ക് വന്ന ജഗതിയുടെ മകളുടെ അവസ്ഥ ഞാനിങ്ങനെ അയ്യോ കഷ്ടം കഷ്ടം, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് പൂഞ്ഞാറിലെ പിന്നെ പൂച്ചക്കുട്ടിയായി മാറിയ പി സി ജോർജും അതുപോലെ പൂച്ച പൂച്ചയായി മാറിയ മകനും ഒക്കെ നമ്മൾ എന്നാ പറഞ്ഞ നന്ദി നന്ദിയല്ല എന്താ പറയുക, ഏതോ ഒരു നമസ്കാരം ഞാൻ അർപ്പിക്കുകയാണ്. എനിക്ക് ദേഷ്യമുണ്ട്, ദേഷ്യം കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. നല്ല ദേഷ്യം ഉണ്ടായിരുന്നത്. അതായത് ആ മനുഷ്യനോടും അയാളുടെ കുടുംബത്തോട് വരെ ഇപ്പോഴും എനിക്ക് ഭയങ്കര അറപ്പാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സിലോട്ട് ഇങ്ങോട്ട് വന്നോട്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടിയിട്ടൊരു ലൈക്കും പാസ്സാക്കുക. നന്ദി, നമസ്കാരം.